ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു വിജയത്തിന്റെ കാരണങ്ങളായി പറയുന്ന നാലു കാര്യങ്ങളുണ്ട്. ഒന്ന്, അനുയോജ്യമായ ഭാര്യയാണ്. ഒരാൾക്ക് ഒരു സാലിഹത്തായ ഭാര്യ ലഭിക്കുകയാണെങ്കിൽ അവന്റെ പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും വിഷമങ്ങളിലും അവന് താങ്ങും തണലുമായി നിൽക്കുന്നൊരു ഭാര്യയെ, ഒരു സാലിഹത്തായ ഭാര്യയാണ് അവന് ലഭിക്കുന്നതെങ്കിൽ, ഇൽമിന്റെ വിഷയത്തിൽ, ഇസ്ലാമിന്റെ വിഷയങ്ങളിൽ, നല്ല കാര്യങ്ങളിൽ അവനെ സഹായിക്കുന്ന ഭാര്യയാണ് ലഭിക്കുന്നതെങ്കിൽ അവൻ ഏറ്റവും ഖൈറായ കാര്യമാണ്, അവന്റെ വിജയത്തിന്റെ നിദാനമാണതെന്ന് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമത്തത് സൽവൃദ്ധരായ സഹോദരങ്ങൾ. സൽസ്വഭാവികളായ നല്ല സഹോദരങ്ങളുണ്ടെങ്കിൽ അവന്റെ ഇസ്ലാമിക കാര്യങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലും അവനെ സഹായിക്കുകയും അവന് നല്ല കാര്യങ്ങളിൽ തുണയാവുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ അതെല്ലാം അവന്റെ ആഖിറ വിജയത്തിന് കാരണമാണെന്ന് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. മൂന്നാമത്തത് ഗുണം ചെയ്യുന്ന മക്കൾ. നല്ല സാലിഹായ സാലിഹത്തായ സന്താനങ്ങളുണ്ടെങ്കിൽ അവന് വേണ്ടി ദുആ ചെയ്യുകയും മരണശേഷവും മുറിയാത്ത പ്രതിഫലമായി, അണമുറിയാത്ത അനുഗ്രഹങ്ങളായി അവന്റെ ഖബറിലേക്ക്, ബർസഖിയായ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന മക്കളുണ്ടെങ്കിൽ അത് അവൻ ഏറ്റവും വലിയ ഖൈറാണ് എന്ന് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. നാലാമത്തേത് സ്വദേശത്ത് തന്നെയുള്ള ഉപജീവനമാണ്. ഓരോരുത്തർക്കും അവരുടെ കുടുംബം പോറ്റാൻ ആവശ്യമായ ജോലി ഓരോരുത്തരും ചെയ്യേണ്ടതുണ്ട്. അവന് സ്വദേശത്ത് തന്നെ, അവന്റെ നാട്ടിൽ തന്നെ, അവന് ഒരുപാട് വിദൂരത്തല്ലാതെ അവന് ജോലി ചെയ്യാൻ കഴിയുന്നെങ്കിൽ അത് ഏറ്റവും വലിയ ഖൈറാണ് എന്ന് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ നാലു കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട നിദാനമാണ് എന്ന് മൂന്നാം ഖലീഫ അലി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഖൈറായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.